എൻ്റെ പേര് ലേഖ. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ഞാൻ ഇവിടെ വരാനുള്ള കാരണം എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ആ ആക്സിഡൻറ്റിന് ശേഷം എനിക്ക് എൻ്റെ ഹിപ്പിനൊരു ഫ്രാക്ചറാണ് ഉണ്ടായത്. അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേനും ആദ്യത്തെ ഹോസ്പിറ്റലിൽ എന്നെ അവരെടുത്തില്ല. അവിടെ നിന്നും രണ്ടാമത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് ഒരു സർജറി വേണം, മേജർ സർജറി വേണം. ആ സർജറി ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് നടക്കാനൊന്നും പറ്റില്ല, ഞാൻ പിന്നെ വീൽ ചെയറിലായിരിക്കും ലൈഫ് ലോങ് ഇരിക്കണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നും ഞാൻ ഒത്തിരി ഞങ്ങൾ വിഷമിച്ചു, എന്ത് ചെയ്യും ഇനി, ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാനൊരു വീൽ ചെയറിലിരുന്ന് എങ്ങനെ ജീവിക്കും. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ എനിക്കിനി ജോലിക്ക് പോകാൻ പറ്റില്ല. പിന്നെ അങ്ങനെ കുറേ വിഷമങ്ങൾ എനിക്കുണ്ടായി. ഞാൻ ആ അടുത്തടുപ്പിച്ചാണ് ഞാൻ എൻ്റെ പി ജി ഒക്കെ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന സമയം കൂടെയാണ്. അപ്പം ആ ഒരു പരീക്ഷയുടെ ബാക്കി നിൽക്കുമ്പോഴാണ് എനിക്ക് ഈ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. ആ അങ്ങനെ ആ ഒരു പരീക്ഷയുടെ ബാക്കി നിന്ന സമയത്താണ് എനിക്ക് ആക്സിഡൻ്റ് ആവുന്നത്. അപ്പം എനിക്ക് അതെല്ലാം കൂടെ ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. സങ്കടമായിട്ട് ഞാൻ അന്ന് ഞാൻ മാതാവിനെ പ്രാ അങ്ങ് ഡയറക്റ്റായിട്ട് പ്രാർത്ഥിക്കുന്നില്ല, പക്ഷെ വിശ്വാസമാണ്, മാതാവിനെ വിശ്വാസമാണ്. കാരണം ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാനൊരു പള്ളിയുടെ അടുത്താണ് വളർന്നത്. ആ സമയത്ത് അടുത്ത അമ്പലങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്ന മാ മാതാവിനെയാണ്. എനിക്ക് മാ എന്താ പ്രാർത്ഥിക്കേണ്ടതെന്നൊന്നും അറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ മാതാവിൻ്റെ അടുത്ത് പറയും, അവിടെ പൈസ ഇടുകയും തിരി കത്തിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു എപ്പോഴും എൻ്റെ മനസ്സിൽ അങ്ങനെ ആ മാതാവിൻ്റെ മുഖം ഉണ്ടായിരുന്നു. ആ ശാന്തമായിട്ടുള്ള മുഖം എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും ഉണ്ട് മാതാവിൻ്റെ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഈ ഡോക്ടർ ഇങ്ങനെ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് ആകെപ്പാടെ ഭയങ്കര വിഷമമായിപ്പോയി. ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ എന്ത് ചെയ്യും, ഞാനിനി ഇത്രയും ഇനി ഉള്ള കാലം മുഴുവൻ ഞാൻ ഒരിടത്ത് കിടന്ന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് ഞാൻ ജീവിക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് ഇങ്ങനെ ഞാൻ വിഷമിച്ചിരുന്ന സമയത്താണ് ആ അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹസ്ബൻഡ് ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇത്രയും നിങ്ങൾ ദൈവവിശ്വാസമൊക്കെ ഉള്ള ആൾക്കാരായിട്ട് നിങ്ങൾക്ക് എന്തേ, ഹസ്ബൻഡാണ് ആ സമയത്ത് അമ്പലങ്ങളിലൊക്കെ പോവുകയും ഭയങ്കര വിശ്വാസമാണ്, അമ്പലത്തിലൊക്കെ വിശ്വാസമാണ് ഹസ്ബൻഡിന്. അപ്പം പറഞ്ഞു, നിങ്ങൾ ഇത്ര വിശ്വാസമുള്ളവരായിട്ട് പോ എന്ത് നിങ്ങൾക്ക് ഇങ്ങനൊരു അനുഭവം വന്ന എന്തുകൊണ്ടാണ്? ഇത് ഞാൻ എൻ്റെ ചെവി കേട്ടു, ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മേന്ന് വിളിച്ചാൽ ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഞാൻ മാതാവേന്ന് പറഞ്ഞിട്ടല്ല, അമ്മേന്ന് വിളിച്ചിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയാൽ പള്ളിയിലാണെങ്കിലും ഞാൻ അമ്മേന്ന് വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം ഞാൻ അമ്മ എന്താ എനിക്ക് ഇങ്ങനൊരു അനുഭവം, ഇത്രയും ആൾക്കാരൊക്കെ ഓരോന്ന് പറയുന്ന കേട്ടില്ലേ എന്ന് ഇങ്ങനെ പറഞ്ഞു മനസ്സിൽ വിചാരിച്ചു. അപ്പോഴാണ് ഹസ്ബൻഡിന് പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ തോന്നി വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ. അങ്ങനെ എന്നെ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടർ എന്നെ സി ടി സ്കാനൊക്കെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇത് കണ്ടിട്ട് എന്താ ചെയ്യുന്നൊന്നും മനസ്സിലാവുന്നില്ല, ഇത് ഇച്ചിരി സമയമെടുക്കും ഇതെന്താണെന്ന് കണ്ടുപിടിച്ച് സർജറിയൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ പിറ്റേ ദിവസം ക്രിസ്മസ് ആണ്. ഞാൻ എനിക്ക് ഡിസംബർ ഇരുപത്തി നാലിനാണ് ആക്സിഡൻ്റ് ആവുന്നത്. പിറ്റേ ദിവസം ക്രിസ്മസ് ആണ്. അന്ന് ഡോക്ടർ വരത്തില്ല എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ ചുമ്മാ I C യുവിലാണ് ഞാൻ കിടക്കുന്നത്. അന്നേരം ഞാൻ ഓർക്ക് ഞാനിവിടെ എത്ര നേരം കിടക്കും, ആരും എൻ്റെ അടുത്ത് വരുന്നുമില്ല, ഒരു ഡോക്ടറും വരുന്നില്ല, ജസ്റ്റ് എനിക്ക് ആഹാരം മാത്രം ആ സമയത്ത് കൊണ്ടു തരിക മാത്രം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരുന്ന സമയത്താണ് ഡിസംബർ ഇരുപത്തഞ്ച് എനിക്ക് I C യുവിലായപ്പോൾ എനിക്ക് എപ്പോഴും സമയമൊന്നും എനിക്കറിയില്ല ഏത് സമയമാണെന്ന്. ആ ഡോക്ടർ പെട്ടെന്ന് അവിടെ വരികയാണ്. ഡോക്ടർ മൂന്ന് ഡോക്ടർ മൂന്നോ നാലോ ഡോക്ടേഴ്സ് ആ സമയത്ത് അവിടെ വരുന്നുണ്ട്. വന്നിട്ട് ആ സിസ്റ്റർ എൻ്റെ അടുത്ത് ഓടി വന്ന് പറഞ്ഞു, ഇന്ന് സാധാരണ ഡോക്ടർ വരുന്ന ദിവസമല്ല, പക്ഷേ ഇന്ന് ഡോക്ടർ ഇവിടെ വന്നിട്ടുണ്ട്, ഡോക്ടർ നോക്കട്ടെ എന്താ എന്നിട്ട് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എൻ്റെ സി ടി സ്കാനൊക്കെ എടുത്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് എവിടെയാണ് ഈ സി ടി സ്കാൻ എടുത്തത്, ഇതിനകത്തൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഇത് എവിടെയാണ് ഫ്രാക്ചർ എന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം ഞാനാണ് പറഞ്ഞു കൊടുത്തത് ഹിപ്പ് ഫ്രാക്ചർ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് ഒന്ന് അത് നോക്കണം, അതുകൊണ്ട് ഇനി സി ടി സ്കാൻ എക്സ്റേ ഒക്കെ ഒന്നുകൂടി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് എന്നെ ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര വേദന, എൻ്റെ ഈ ഭാഗം ഫുള്ള് ഫ്രാക്ചറാണ്. ഫ്രാക്ചറായിട്ട് അപ്പോൾ എന്നെ ഷിഫ്റ്റ് ഓരോ പ്രാവശ്യവും എക്സ്റേക്കും സി ടി സ്കാനിനും ഒക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര വേദന. ഞാൻ കിടന്ന് അലറുമായിരുന്നു, ആ ഹോസ്പിറ്റൽ ഫുള്ള് കേൾക്കുന്ന പോലെയായിരുന്നു എൻ്റെ ശബ്ദം. അപ്പോൾ ഡോക്ടർ എന്നെ സി ടി സ്കാനിന് കൊണ്ടുപോയി സി ടി സ്കാനൊക്കെ ചെയ്ത് എന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അത് ആ ബോൾ ആൻഡ് സോക്കറ്റ് ഇരിക്കുന്ന അവിടെ ആ അസറ്റാബലം ഫുള്ള് ഫ്രാക്ചറായിപ്പോയി. അവിടെ ഈ ബോൾ ഇങ്ങനെ തടഞ്ഞു വെക്കുന്ന, നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ബോൾ തടഞ്ഞു നിർത്തുന്ന ആ സംഭവം ഇല്ല, അത് ഫ്രാക്ചറായിപ്പോയി. അവിടെ ഫുള്ള് മാറ്റിയിട്ട് അവിടെ പന്ത്രണ്ട് പ്ലേറ്റും ആറ് സ്ക്രൂ ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഓർത്തു, ഇതൊക്കെ എങ്ങനെ എൻ്റെ ശരീരത്തിൽ ഇത്രയും വലിയൊരു സർജറിയൊക്കെ ചെയ്ത് എൻ്റെ ശരീരത്തിൽ ഇത് ഇടും, എനിക്കിതൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, ഇതെങ്ങനെ അവർ ചെയ്യുമെന്നൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേങ്കിൽ ഞാൻ അന്നേരം ഈ മാതാവിൻ്റെ മുഖമാണ് ഞാൻ ഓർത്ത, മാതാവിൻ്റെ മുഖത്തെ ആ ശാന്തഭാവം അന്നേരമെല്ലാം എൻ്റെ മനസ്സിലിങ്ങനെ ആ ഭാവം എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നത്. ആ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യം ഒരു ഇത് വെയിറ്റ് ഇടണമെന്ന് പറഞ്ഞു. വെയിറ്റ് ഇടാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് എല്ല് കിഴിച്ചിട്ട് അതിലാണ് വെയിറ്റ് ഇടാൻ പോണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാനപ്പോൾ ചോദിച്ചു അതൊക്കെ എങ്ങനെ ചെയ്യുമെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ മയക്കിയിട്ടാണ് ചെയ്യുന്നത്, ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് ചെയ്തു, ആദ്യം ചെയ്തു. അത് ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോഴാണ് മേജർ സർജറി വരുന്നത്. അപ്പോൾ ഒരാഴ്ച ആ എൻ്റെ ആ ബോ കാലിൻ്റെ ഇത് അകത്ത് കയറിപ്പോയത് വലിച്ചവർ ശരിയാക്കിയിട്ട് പിറ്റേ വെള്ളിയാഴ്ച ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ മേജർ സർജറി ചെയ്യാൻ പോവുകയാണ്. ആ സമയത്ത് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു റിസ്ക് ഉള്ള സർജറിയാണ്, ഒൻപത് മണിക്കൂർ വേണം സർജറിക്ക്, റിസ്ക്കാണ്, ഒരു നയൻറ്റി ടു പെർസെൻറ്റ് ഞങ്ങൾ ഉറപ്പ് തരാമെന്ന് പറഞ്ഞു. അപ്പം അന്നേരം ഒന്നും എനിക്ക് ഒരു ഭാവമാറ്റമില്ല. എനിക്ക് ഞാൻ ആ കേൾക്കുന്നു എന്നല്ലാതെ, ഇപ്പം ഞാനിരുന്ന് കേൾക്കുന്ന പോലെ ഞാൻ കേൾക്കുന്നു എന്നല്ലാതെ എനിക്ക് മനസ്സിലൊന്നും തോന്നുന്നില്ല ആ സമയത്ത്. അങ്ങനെ എന്നെ സർജറിക്ക് കൊണ്ടുപോകാനായിട്ട് രാവിലെ ഏഴ് മണിക്ക് വരുമെന്ന് പറഞ്ഞു. ഏഴ് മണിക്ക് വന്നില്ല. അപ്പോഴത്തേന് ഞാൻ പ്രിപ്പയർ ആയിരിക്കുകയാണ്. ഞാൻ സർജറി ഇപ്പോൾ പോകും, പേടിക്കാതെ ഇങ്ങനെ മനസ്സ് ശക്തിപ്പെടുത്തി ഞാനിങ്ങനെ നിൽക്കുക. അപ്പോൾ ഏഴ് മണിക്ക് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ഏഴ് മണിക്ക് വന്നില്ല. ഉച്ചയ്ക്ക് ആയി ഉച്ചയായി ഉച്ചയ്ക്കും കൊണ്ടുപോയില്ല. രാ ഉച്ച കഴിഞ്ഞ് രണ്ടേ മുക്കാലായപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞു സർജറിക്ക് കൊണ്ടുപോവാണെന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ എൻ്റെ അമ്മയും എൻ്റെ അച്ഛനുമായിരുന്നു എൻ്റെ കൂടെ. അവർക്ക് ഇത്ര സീരിയസ് ആയിട്ടുള്ള സർജറി ആണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനും വേറെ രണ്ടുമൂന്ന് പേർക്ക് മാത്രമേ അറിയുള്ളായിരുന്നു ഇത്ര ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള സർജറി ആണെന്ന്. അങ്ങനെ എന്നെ സർജറിക്ക് കൊണ്ടുപോയി. ആ സർജറിക്ക് പോയപ്പോൾ ഞാൻ ആരെയും കണ്ടില്ല. എന്നെ ആ സർജറി കയറ്റുന്നതിന് മുന്നേ ഞാൻ എൻ്റെ കൂടെ വന്ന് ആരെയും ഞാൻ കാണുന്നില്ല. ഞാൻ എന്നിട്ട് ഞാൻ എനിക്കൊരു സങ്കടമോ വിഷമോ ഒന്നുമില്ല. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത്, മാതാവേ എന്നെ ഇനിയും അമ്മയെന്നാണ് പ്രാർത്ഥിക്കുന്നത്, അമ്മേ ഇനി എന്നെ ഞാൻ ഇനി ഈ രീതിയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞല്ലോ റിസ്ക്കി ആയിട്ടുള്ള സർജറി ആണെന്ന്. അപ്പം എൻ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല, എന്താന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് ആക്കി തരണേന്ന് പറഞ്ഞു. അങ്ങനെ ഒൻപത് മണിക്കൂർ സർജറി കഴിഞ്ഞു. എൻ്റെ കൂടെ സർജറിക്ക് കയറിയ ആൾക്കാരെല്ലാം ഇറങ്ങി കഴിഞ്ഞിട്ടും ഞാൻ മാത്രം ഇറങ്ങാതെ വന്നപ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷനായി, എന്താ ഇത് സംഭവം. അപ്പോൾ അങ്ങനെ എന്നെ രണ്ടേ മുക്കാലിന് സർജറിക്ക് കയറ്റി എന്നെ രാത്രി പതിനൊന്നര ആവ് ആയപ്പോഴത്തേനാണ് സർജറി കഴിഞ്ഞ് ഇറക്കുന്നത്. അപ്പോഴത്തേന് എല്ലാം കുറേ ടെൻഷൻ അടിച്ചു എല്ലാവരും, എന്താ സംഭവം എന്താ സംഭവം. അങ്ങനെ ആ സർജറി കഴിഞ്ഞു. പക്ഷേ എനിക്ക് ആ സർജറി കഴിഞ്ഞെങ്കിലും എനിക്ക് ആ ഒരു കുറച്ച് നേരത്തേനൊക്കെ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് നോർമലായിട്ട് എനിക്ക് വേദന അനുഭവിക്കുകയോ അങ്ങനൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു മരുന്നിൻ്റെ ആയിരിക്കും, അതൊന്നും നല്ല ഹൈ ഡോസ് മെഡിസിനൊക്കെയാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം മെഡിസിൻസൊക്കെ ഇട്ടു. ഇട്ട് നാലാമത്തെ ദിവസം എന്നെ ഡിസ്ചാർജ് ചെയ്തു ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ ഞാനോർത്ത് ഇത്രയും വലിയ സർജറി കഴിഞ്ഞിട്ട് ഈ നാലാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്യാൻ എന്ത്, വീട്ടിലോട്ട് പോകാൻ പറ്റില്ല, വീട്ടിൽ പോയാൽ എന്താ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെയും തൊട്ട് ഇങ്ങ് ഇങ്ങനെ എൽ ഷേപ്പിലാണ് സർജറി ചെയ്തേക്കുന്നത്. അപ്പം ഞാനിത് അവിടെ പോയി ആര് നോക്കും എന്നെ, എന്ത് ചെയ്യുന്നൊക്കെ ഇങ്ങനെ നിന്നപ്പോൾ പറഞ്ഞു അടുത്ത ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് എന്നെ അഡ്മിറ്റാക്കാം, അവിടെ ഡ്രസ്സിങ് എല്ലാം ചെയ്ത് എൻ്റെ സ്റ്റിച്ച് ഇത് സ്റ്റിച്ചൊക്കെ അവിടെ എടുത്ത് അങ്ങനെ അവിടെ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ ഒരു മാസത്തോളം കിടന്നു. കിടന്ന് എൻ്റെ സ്റ്റിച്ചൊക്കെ എടുത്ത് മുറിവൊക്കെ ഏകദേശം കരിവായ ശേഷമാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞു എന്നെ കാണാനായിട്ട് എൻ്റെ സ്കൂളിൽ നിന്ന് സിസ്റ്റേഴ്സ് ഉണ്ട്, അവിടെ ഫാദർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം എന്നെ കാണാൻ വരുമ്പോൾ എന്നോട് പറയും, പിന്നെ ടീച്ചറിനെ കാണുമ്പോൾ ടീച്ചറിൻ്റെ മുഖത്ത് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഞാൻ കരഞ്ഞ് ആരുടെ അടുത്തും കരഞ്ഞ് കരഞ്ഞിട്ടില്ല, എനിക്കിങ്ങനെ പറ്റിയെന്നും പറഞ്ഞ് ഞാൻ കരഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ ആ ഫാദറൊക്കെ പറഞ്ഞു, പിന്നെ ഇതുപോലെ ഫാദർ എനിക്ക് അൽഫോൻസ് അമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഒത്തിരി സഹനങ്ങൾ അനുഭവിച്ച ഒരു ആളാണ് അൽഫോൻസ് അമ്മ. അപ്പം ഞാൻ ഓർത്ത് ആ ഫാദർ എന്നെ എന്നെ കാണാൻ വന്ന ഉടനെ തന്നെ ഇത് പറയുന്നേ. അപ്പോഴും ഞാൻ ഓർത്ത് എന്തോ ഒരു ദൈവശക്തിയായിരിക്കും എന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് പറയാൻ തോന്നി. അങ്ങനെ ഞാൻ കൂടുതൽ കൂടുതൽ ഇതിലേക്ക് ആകർഷ ആകർഷിക്കപ്പെട്ടു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു സ്കൂളിൽ. ആ സിസ്റ്റർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സിസ്റ്ററിൻ്റെ കയ്യിൽ കുറേ ജപമാലയൊക്കെ കൊന്തമാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർ എനിക്ക് അതൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ജപമാല ചൊല്ലണമെന്ന് പറഞ്ഞു. ഞാൻ ജപമാലയെല്ലാം അങ്ങനെ സിസ്റ്റർ പറഞ്ഞതിന് ശേഷം ജപമാലയൊക്കെ ചൊല്ലാൻ തുടങ്ങി. അപ്പം അങ്ങനെ അപ്പം ചെക്കപ്പിനൊക്കെ പോകുമ്പം എൻ്റെ അടുത്ത് പിന്നെ ഡോക്ടർ പറഞ്ഞത് ഇത് ഈ മൂന്ന് വർഷം കഴിയുമ്പോൾ ഈ ഹിപ്പ് റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൂടെ എനിക്ക് ആ ഇനി ഒരു വേദനയോടെ എനിക്ക് താങ്ങാൻ പറ്റില്ല. എനിക്കത് പേടി പേടിയാണോ എന്തോ, എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നി. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഈ ജപമാല ചൊല്ലാൻ തുടങ്ങി, പിന്നെ അല്ലാതെ പ്രാർത്ഥനകൾ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി ഞാൻ ചൊല്ലി അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ഡിസംബറിൽ എൻ്റെ സർജറി കഴിഞ്ഞിട്ട് നാല് വർഷമായി. നാല് വർഷം കഴിഞ്ഞപ്പം ഞാൻ ഈ മൂന്ന് വർഷം കഴിഞ്ഞ് ചെല്ലണമെന്ന് പറഞ്ഞിട്ടും ഞാൻ പോവാതിരുന്നത് എന്തായാലും സർജറി വരും, കുറച്ചുകൂടെ പോട്ടെ, എനിക്ക് നടക്കാൻ പറ്റാതാകുമ്പോൾ ഞാൻ പോയി സർജറി ചെയ്യാം, അങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ചു. പക്ഷെ ആ ഒരു വർഷം കൂടെ കടന്നുപോയി. അപ്പം ഞാൻ ഓർത്തു ഇനി ഞാൻ ഒരു വർഷത്തോളമായി ഡോക്ടറെ കാണുന്നില്ല, ആറ് മാസം കൂടുമ്പം ചെക്കപ്പിന് പോകേണ്ടതാണ്. അപ്പോൾ ഡോക്ടറെ കണ്ടില്ലെങ്കിൽ അതിനി ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഈ ഒരു ആവശ്യം വന്ന് ഇനിയും ചെല്ലുമ്പോൾ ഡോക്ടർ ചോദിക്കില്ലേ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ വരാതിരുന്നതെന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ ഡിസംബർ നാ ഏഴാം തീയതി ചെക്കപ്പിന് പോയി. ട്വൻറ്റി ഇരുപത് ആ ഓക്കെ. അപ്പം ഇതിനിടയ്ക്ക് എനിക്ക് കൃപാസനത്തിൽ ഞാൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പത്താം തീയതി ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. എനിക്ക് ഈ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകളും എനിക്ക് ഞാൻ ഡിപ്രഷനിലേക്ക് പോവുകയാണെന്ന് എനിക്ക് തോന്നി. ആ അപ്പം ഡിപ്രഷനിലേക്ക് പോകാൻ തുടങ്ങിയപ്പം ഞാൻ തന്നെ എനിക്ക് തന്നെ തോന്നി ഞാൻ ഇങ്ങനെ ഡിപ്രഷനിലേക്ക് പോയാൽ ശരിയാവില്ലല്ലോ, എന്ത് ചെയ്യണ്ടേ, ഞാൻ എൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്തണം, അല്ലാതെ വേറൊരാൾ നമ്മളോട് പറഞ്ഞു തന്നാൽ അവർ പറഞ്ഞു തരുന്നിടം വരെ ഉള്ളൂ, അല്ലാതെ നമ്മൾ തന്നെയാണ് അനുഭവിക്കുന്നത്, നമ്മൾ തന്നെയാണ് ആ മറ്റുള്ളവരുടെ മുന്നിൽ കാ നമ്മുടെ ആ ഒരു ഇത് ബുദ്ധിമുട്ടുകൾ അവരറിയാതെ നമ്മൾ നോക്കണം എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഞാൻ ആ, ഞാനിങ്ങനെ യൂട്യൂബിൽ ഞാൻ ഇങ്ങനെ ഒരു ദിവസം നോക്കിയപ്പം എനിക്ക് ഒരു ഇവിടുത്തെ ഒരു സാക്ഷ്യം കിടക്കുന്നുണ്ട്. ഒരു നോൺ ക്രിസ്ത്യനായിട്ട് തന്നെയുള്ള ഒരാൾ, വൈഫ് പുറത്തെവിടെയാണ്, വേറെ നാട്ടിൽ തിരിച്ചു വരാൻ പറ്റാതെ അവിടെ നാട്ടിൽ ത അവിടെ ഗൾഫിൽ തന്നെ അകപ്പെട്ടു പോയി. അങ്ങനെ ഇവിടെ വന്ന് പുള്ളി ഉടമ്പടി എടുക്കാൻ വന്നപ്പം ക്രിസ്ത്യൻസിന് മാത്രമേ ഉടമ്പടി ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി തിരിച്ചു പോയിട്ട് അപ്പം ഇവിടെ ഉണ്ടായിരുന്ന ആരോ പറഞ്ഞു ഒരു പേപ്പറിൽ എഴുതി അതിലിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അതിൽ നിക്ഷേപിച്ചിട്ട് പോയി. പോയിട്ട് തിരിച്ച് അന്ന് വൈകിട്ട് തന്നെ പുള്ളിക്ക് വൈഫ് വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ പാസ്പോർട്ട് തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞു. ഇത്രയും നാൾ പിടിച്ചു വെച്ചിരുന്ന പാസ്പോർട്ട് തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത് കേട്ടപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്തോ എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ഒരു അങ്ങനെ അങ്ങനത്തെ അനുഭവങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും പക്ഷേ എനിക്ക് ഒത്തിരി നല്ല നല്ല അനുഭവങ്ങൾ, ഞാൻ കഷ്ടപ്പാട് സമയങ്ങളിൽ എനിക്ക് ഒത്തിരി നല്ല നല്ല അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ദൈവം നമ്മൾ മനസ്സിൽ പോലും അങ്ങനെ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അത്ഭുതങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് വന്ന് ഈ ഇതെല്ലാം ഞാനിങ്ങനെ കേ സാക്ഷ്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ കൃപാസനത്തിൽ പോകും, അവിടെ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമൊക്കെ എനിക്ക് അത് അറിയില്ല എന്താ നമ്മൾ. അപ്പം ഈ സാക്ഷ്യം ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട്, നോൺ ക്രിസ്ത്യൻസിന് ഇവിടെ ഉടമ്പടി എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ചു ഉടമ്പടി ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം പറഞ്ഞു ഉടമ്പടി ഒന്നും എടുക്കണ്ട, പോയി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ മാർച്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വരുന്നത്. വന്ന് ഞാൻ അച്ഛനെ കൺ അച്ഛനെ കണ്ടില്ല. ആദ്യത്തെ ദിവസം അച്ഛനെ കണ്ടില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. അപ്പം ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് അച്ഛൻ എല്ലാവരുടെ അടുത്തും മുട്ടിൽ നിൽക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് മുട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് നി ഇങ്ങനെ നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഇരിക്കാൻ പറ്റില്ല, അവിടെ മുട്ടിലിരിക്കാൻ പറ്റില്ല, ഞാൻ നിന്നോളാന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു സൈത്ത് എൻ്റെ കയ്യിൽ തന്ന ആ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു അവിടെ പോയി ഇത് ആ ഭാഗത്ത് പുരട്ടിയാൽ മതി, ബുദ്ധിമുട്ടുള്ള ഭാഗത്ത് പുരട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ആ കുരിശ് വെച്ചിട്ട് എൻ്റെ തലയിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഞാൻ എന്നിട്ട് അത് പോയി പുരട്ടി പുരട്ടിയെല്ലാം കഴിഞ്ഞ് അന്ന് വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട് ഞാനൊന്ന് ചെറുതായിട്ട് ശ്രമിച്ചു നോക്കി ഇരിക്കാനായിട്ട്. അപ്പം എനിക്ക് ചെറുതായിട്ട് പറ്റുന്നുണ്ട് ഇരിക്കാൻ, പക്ഷെ എനിക്ക് ഭയം, ഇരുന്ന് കഴിഞ്ഞ് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയം കാരണം ഞാൻ പൂർണ്ണമായിട്ട് ഇരുന്നില്ല. അങ്ങനെ ചെറുകെ ചെറുകെ ഞാൻ അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ചെറുകെ ചെറുകെ ഞാൻ മുട്ടിൽ നിന്ന് ഇരിക്കാൻ തുടങ്ങി. ഇപ്പോൾ എനിക്ക് മുട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. എത്ര നേരം വേണേലും ഞാൻ മുട്ടിലിരിക്കും, പ്രാർത്ഥിക്കാൻ പറ്റും. ഞാൻ ഇത് ജപമാല ചൊല്ലും, ഇപ്പോൾ സങ്കീർത്തനങ്ങൾ കേൾക്കും, എല്ലാം ചെയ്യും. ബൈബിൾ മാത്രം എനിക്ക് വായിക്കാൻ വായിക്കാനല്ല, എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് അറിയാൻ വയ്യാത്ത കാരണം ഞാൻ ബൈബിൾ വായിക്കാറില്ല. ബൈബിള് യൂട്യൂബിൽ കേൾക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ പത്രങ്ങളൊക്കെ എനിക്ക് തന്നെ നടന്നു പോയി ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആരെങ്കിലും എന്നെ കൊണ്ടുപോകണം, വണ്ടിയിൽ കൊണ്ടുപോയി പോകണം. അങ്ങനെ ആ ഞങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ഞാൻ പത്രം കയ്യിലെടുത്തിരിക്കും. ആ സമയത്ത് ഞാൻ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കും, ആരുടെയെങ്കിലുമൊക്കെ അങ്ങനെ കൊടുക്കും. പിന്നെ ഞാനെല്ലാം മാസവും ഹോസ്പിറ്റലിലൊക്കെ ഫുഡ് കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഈ ഡിസംബർ ഏഴാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പിന് പോയപ്പോൾ നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പോകുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞ് ഞാൻ നാല് വർഷം കഴിഞ്ഞാണ് ചെക്കപ്പിന് ചെല്ലുന്നത്. ചെക്കപ്പിന് ചെന്ന സമയത്ത് ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ എന്താ പ്രശ്നമായിട്ടാണ് വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കാലിന് വേദനയാണ്. അതിൻ്റെ കൂടെ അന്ന് ഡോക്ടർ ഡിസ്ചാർജ് ചെയ്ത സമയത്ത് പറഞ്ഞു മൂന്ന് വർഷം കഴിയുമ്പോൾ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞില്ല, പക്ഷേ ഡോക്ടറിന് അറിയാലോ എന്ന് എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ ഞാൻ ആ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പോയി ഏതായാലും എക്സ്റേ ഒക്കെ എടുത്തിട്ട് വാ, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തിട്ട് തിരിച്ച് വന്ന് ഡോക്ടറിൻ്റെ അടുത്ത് തിരിച്ച് വന്നപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ വന്നതെന്ന് ചോദിച്ചു. ഇപ്പം എന്ത് പ്രശ്നമായിട്ടാണ് ഇവിടെ വന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കാലിന് വേദനയാണ്, ചുമ്മാ ഇരിക്കുമ്പോഴും കാലിന് വേദനയുണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അത് ഒന്നും കാണുന്നില്ല, അവിടെയെങ്ങും ഒന്നും കാണുന്നില്ല, അത് ചിലപ്പോൾ കാൽസ്യം കുറഞ്ഞതിൻ്റെ ആയിരിക്കും, കാൽഷ്യം ടാബ്ലറ്റ് കഴിച്ചാൽ മതി, അല്ലാതെ വേറെ ഒന്നും കാണുന്നില്ല, ആ റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞ ഭാഗത്തെങ്ങും ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞ ആ എല്ലിൻ്റെ ഇടയിലുള്ള ഞരമ്പുകൾക്കൊക്കെ ബ്ലഡ് ക്ലോട്ടാവും, പിന്നെ അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ ചലനശേഷി നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ നാല് വർഷം കഴിഞ്ഞ് ഞാൻ ചെക്കപ്പിന് ചെല്ലുമ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ അതിൻ്റെ ഒന്നും ഒന്നും കാണാനില്ല. ഡോക്ടർ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുക എന്തിനാ വന്നതെന്നാണ് ചോദിച്ചത്. അങ്ങനെ അവിടെ എനിക്ക് വലിയൊരു അത്ഭുതമാണ് എനിക്കന്ന് സംഭവിച്ചത്. ആ ഞാൻ പ്രാർത്ഥന സമയത്ത് തൈലം ഉപയോഗിക്കുമായിരുന്നു, ഉപ്പ് ഞാൻ വെള്ളത്തിൽ ഉപയോഗിക്കുമായിരുന്നു. ഞാൻ എനിക്ക് ടെൻഷനൊക്കെ വന്നു കഴിയുമ്പോൾ ഞാൻ ഡിപ്രഷനിലേക്കൊക്കെ പോയ സമയത്തേക്ക് ഞാൻ നല്ലതായിട്ട് ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ നേർച്ച വസ്തുക്കളൊക്കെ ഞാൻ ഉപയോഗിക്കുമായിരുന്നു. ഞാൻ ബുക്ക് ഞാൻ എന്തെങ്കിലും ഒത്തിരി വിഷമം വന്നു കഴിയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയിരുന്ന് ഈ പുസ്തകം വെച്ചിട്ട് ഞാൻ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ മറന്നു പോകുമായിരുന്നു. എന്നിട്ട് ഞാൻ ഇത് മാത്രമായിട്ട് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും. അത്രയും നേരം എനിക്ക് സമാധാനം കിട്ടുമല്ലോ, ഇതൊന്നും ഞാൻ ചിന്തിക്കാതിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് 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 എനിക്കിതിലേക്ക് ഒത്തിരി വിശ്വാസമായി. ഇപ്പം ഞാൻ എന്നും പ്രാർത്ഥിക്കും. ഞാൻ ചുമ്മാ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ ഞാൻ യൂട്യൂബിൽ ഇത് കാണുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും അച്ഛൻ്റെ ധ്യാനം കൂടുകയും ചെയ്യും. എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാൻ ഉപവാസം എടുക്കും. ഉപവാസം എടുത്ത് ഞാൻ ആ ഞാനിപ്പം ജോലി ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോൾ ജോലിയൊക്കെ പോകാൻ തുടങ്ങി. ഞാൻ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ ജോലിക്ക് പോകുന്ന കാരണം എനിക്ക് പകൽ സമയത്തിൽ ധ്യാനം കൂടാൻ പറ്റില്ല. അപ്പം ഞാൻ വൈകിട്ട് വന്നിട്ട് ധ്യാനം കൂടും. അങ്ങനെ ഞാൻ മാതാവിനോടും തിരുകുമാരനോടും ഒരു നൂറായിരം നന്ദി പറയുന്നു.
അതിൻ്റെ കൂടെ എനിക്ക് ക്രിയാറ്റിനും പിന്നെ തൈറോയിഡും ഒക്കെ ഭയങ്കരമായിട്ട് അബ്നോർമലായിട്ടുള്ള ക്രിയാറ്റിൻ ലെവൽ ഒത്തിരി ഹൈ ആയിരുന്നു. അത് ഈ ഇതിന് മുന്നേ എല്ലാം ഞാൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ക്രിയാറ്റിനൊക്കെ നോർമൽ ഹൈ മാക്സിമത്തിൽ നിന്നും അടുത്ത, അപ്പം ഡോക്ടർ തന്നെ എൻ്റെ അടുത്ത് പറയുമ്പോൾ സൂക്ഷിക്കണം, ഇത് ഇച്ചിരൂടെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയും. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം ഞാൻ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് ക്രിയാറ്റിൻ ഒത്തിരി നോർമലിനെ നോർമലിൻ്റെ അടുത്ത് വരെ ആയി, നോർമലാണെന്ന് പറയാം, നോർമലാണ്. പിന്നെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് ഡോക്ടർ പറഞ്ഞു തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിക്കണ്ടെന്ന് പറഞ്ഞു. കാരണം തൈറോയിഡ് നോർമലായിരിക്കുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു എല്ലാ മാസം ചെക്ക് ചെയ്യണം തൈറോയിഡ്, അത് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ടാബ്ലറ്റ് നിർത്താൻ പറ്റില്ല. ചെക്ക് ചെയ്ത സമയത്ത് ഇത് നോർ കൂടുകയാണെന്നുണ്ടെങ്കിൽ അന്നേരം പിന്നെയും കഴിച്ചോളണമെന്ന് പറഞ്ഞു. ഞാൻ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് നേരത്തെ തന്നെ നിർത്തിയിരുന്നു ഡോക്ടറിനോട് ചോദിക്കാതെ തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ എൻ്റെ മുഖമെല്ലാം കറുത്തിട്ട് എനിക്ക് പുറത്ത് പോകാൻ ആൾക്കാരെന്നെ കാണുമ്പോൾ എന്നോട് ചോദിക്കും, ഇതെന്താ ഈ മുഖം ഇങ്ങനെ കറുത്തിരിക്കുന്നത് കറുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ചോദിക്കാൻ എനിക്ക് ഈ ടാബ്ലറ്റ് കഴിക്കുമ്പോഴാണ് എനിക്ക് മുഖത്ത് ചൊറിച്ചിലും കറുത്ത പാടും വന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഈ കറുപ്പ് നിറം എനിക്ക് പോവുകയും വേണം, തൈറോയിഡും എനിക്ക് കുറയുകയും ചെയ്യണം, ഇത് രണ്ടും കൂടെ നടക്കില്ലല്ലോ, അതിന് ഞാൻ എന്ത് ചെയ്യണം, എനിക്കൊരു മാർഗം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൈലം ഞാൻ മുഖത്ത് പുരട്ടാൻ തുടങ്ങി. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ തൈലം പുരട്ടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ആ പാടെനിക്ക് ഒത്തിരി മാറി. ഇപ്പം അധികമൊന്നുമില്ല, പക്ഷേ അന്നൊക്കെ എനിക്ക് നല്ല കറുത്ത കളറിലുള്ള പാടായിരുന്നു, അതെല്ലാം മാറി. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങളാണ് എനിക്ക് ഇവിടെ വന്നതിന് ശേഷം ലഭിച്ചത്. ഞാൻ മാതാവിനോടും തിരുകുമാരനോടും നന്ദി പറയുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം പത്താം തിരുവചനം പറയുന്നു, ഇതാ സകല ജനതകൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇന്ന് നിങ്ങളെ ഞാൻ അറിയിച്ചിരിക്കുന്നു. ആട്ടിടയന്മാർക്ക് ദൂതൻ കൊടുക്കുന്ന സന്ദേശമാണത് ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച്. ക്രിസ്തുനാഥൻ സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള രക്ഷകനായിട്ട് ലോകത്തിൽ ഭൂജാതനായി ഇവിടെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തു പോകുന്ന ഓരോ മക്കളും ആരെന്നില്ലാതെ അവർക്ക് വേണ്ടിയിട്ട് കൃപകൾ വർഷിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും പരിപാലനയുമാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഈ മകള് ഈ മകൾക്കുണ്ടായ ആക്സിഡൻറ്റും ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞത് അതൊക്കെ പിന്നീട് എങ്ങനെ അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ലാതെ അവസ്ഥയിലേക്കൊക്കെ എങ്ങനെ മാറി, ഇപ്പോഴവിടെ ഒന്നും കാണുന്നില്ല എന്നൊക്കെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞതെന്നാണ് നാം കേട്ടത്. ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു. അത് അതുകൊണ്ട് അത് പിന്നെ ഉടമ്പടി തൻ്റെ ഓപ്പറേഷനിൽ ഓപ്പറേഷൻ്റെ സമയത്ത് അത് തനിക്ക് ഉപയോഗിക്കേണ്ടി വന്ന ഹൈ ഡോസ് മെഡിസിൻ, അതുമൂലമൊക്കെ തൈറോയിഡ്, ക്രിയാറ്റിൻ ഇതെല്ലാം അബ്നോർമലായി ഒത്തിരിയേറെ കൂടി വന്നിരുന്ന അവസ്ഥയിൽ പിന്നീട് എങ്ങനെയാണ് അതൊക്കെ ഇപ്പോഴ് നോർമൽ ലെവലിലേക്കായത്? തനിക്ക് മുഖത്തുണ്ടായ തൈറോയിഡ് മൂലം, അതിൻ്റെ ടാബ്ലറ്റ് മൂലം മുഖത്തുണ്ടായ പാടുകളൊക്കെ അതൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം ഉപയോഗിക്കുമ്പോൾ എങ്ങനെ അതൊക്കെ പൂർണ്ണമായും മാറുന്നു? ഇപ്പോൾ ടാബ്ലറ്റ് ഒന്നും തൈറോയിഡിന് എടുക്കുന്നില്ല, ആ ഒരു അവസ്ഥയിലേക്കൊക്കെ വന്നു എന്നാണ് നാം കേട്ടത്. ജീവിതത്തിൽ തനിക്ക് നന്നേ ചെറുപ്പം മുതലേ പരിശുദ്ധ അമ്മയോടൊരു സ്നേഹമുണ്ടായിരുന്നു. അമ്മയുടെ ശാന്തമാർന്ന മുഖം തൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു സന്തോഷം തരുന്നതായിരുന്നു. അതുപോലെ ജപമാലയൊക്കെ പ്രാർത്ഥിക്കുവാനായിട്ട് തൻ്റെ കൂടെയുള്ള സിസ്റ്റേഴ്സ്, അതുപോലെ ബഹുമാനപ്പെട്ട അച്ഛൻ, ഇവരൊക്കെ തന്നെ എങ്ങനെയാണ് സഹായിച്ചത്? അങ്ങനെ ജപമാല പ്രാർത്ഥിച്ചും പിന്നീട് അങ്ങനെ തൻ്റെ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ യൂട്യൂബിലൂടെ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് എങ്ങനെയാണ് കുറച്ചുകൂടി അമ്മയോട് അടുക്കുവാൻ കഴിഞ്ഞത്, ഈശോയുടെ സ്നേഹത്തിലേക്ക് വളരുവാൻ കഴിഞ്ഞത്, ഉപവാസമൊക്കെ എടുത്ത് താൻ എങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ ഇന്ന് തനിക്ക് കിട്ടിയതെല്ലാം ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പൂർണ്ണ സൗഖ്യത്തിലേക്കൊക്കെ തനിക്ക് വരാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ആരെയും കൈവിടാത്ത എല്ലാവർക്കും വേണ്ടിയുള്ള രക്ഷകനായിട്ട് തൻ്റെ മകനെ പ്രദാനം ചെയ്യുന്നതിന് പരിശുദ്ധ അമ്മ, അമ്മയുടെ മധ്യസ്ഥതയിൽ നാം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ തീർച്ചയായും നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. ഈശോയുടെ അടുത്ത് നിരന്തരം നമുക്കായി പ്രാർത്ഥിക്കും. അങ്ങനെ നമുക്ക് കിട്ടുന്ന രോഗസൗഖ്യങ്ങൾ, പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം, ഈശോയെ ആരാധിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.